അസാദിൻ്റെ ഭരണകൂടം വീണപ്പോൾ തന്നെ israel ആ സന്ദർഭത്തെ മുതലെടുത്തുകൊണ്ട് അസാദിൻ്റെ ഭരണകൂടത്തിൻ്റെ വെപ്പൺസും ഡിഫൻസുകളും ആയുധങ്ങൾ ഒക്കെ ഒട്ടനവധി ആ യൂണിറ്റുകളെല്ലാം തന്നെ നശിപ്പിച്ചു കഴിഞ്ഞു. ചിലർ ഇസ്രയേലിനെ കുറ്റപ്പെടുത്തി. അതിൽ ഇറാൻ്റെ സുപ്രീം ലീഡർ ഖമേനി പറഞ്ഞത്, ഖമേനിക്ക് സംശയമാണ് അസാദ് ഇസ്രയേലിൻ്റെ ഒരു ഏജൻ്റ് ആയിരുന്നോന്ന്. എന്തായാലും മിഡിൽ ഈസ്റ്റിൽ ഇതെല്ലാം സംഭവിക്കുമ്പോൾ ആ മിഡിൽ ഈസ്റ്റിൻ്റെ ഭൂപ്രദേശത്ത് ഇറാൻ്റെ ഗ്രിപ്പ് വളരെയധികം ഇപ്പോൾ ക്ഷീണിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റിൻ്റെ അവസാനം ഞാൻ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യവും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അതുകൊണ്ട് അവസാനം വരെയും കാണണം. പക്ഷേ ഇപ്പോഴത്തെ ചോദ്യം, israel എപ്പോഴാണ് ഇറാനെ ആക്രമിക്കുവാൻ പോകുന്നതെന്ന്. That's all coming up. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ bible വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റും ടീച്ചിങ് സെഷനിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ കേൾക്കാൻ പോകുന്നതിനകത്തെ ചില കാര്യങ്ങൾ മെയിൻ സ്ട്രീം മീഡിയയിലൊന്നും അധികം നിങ്ങൾ കേൾക്കില്ല, കാണില്ല. പക്ഷേ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം നിങ്ങളിൽ പലരും അറിഞ്ഞു കാണും. Syrian side of the Golan Heights, അതായത് ഗോലാൻ കുന്നുകളുടെ സിറിയൻ ഭാഗത്തുള്ള ആറ് ഡ്രൂസ് ഗ്രാമങ്ങളിലെ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് വന്ന് അവർ ഒരുപോലെ വോട്ട് ചെയ്തിരിക്കുകയാണ് കൗൺസിലിൽ. ആർക്കും പ്രതിഷേധം പോലുമില്ലാതെ ഒരുപോലെ വോട്ട് ചെയ്തിരിക്കുകയാണ്. israel അവരുടെ ആ ഗ്രാമങ്ങളെ അന്നെക്സ് ചെയ്യണമെന്നും അവർക്ക് ഇസ്രയേലിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ജീവിച്ചാൽ മതിയെന്നും. ഡ്രൂസ് എന്ന് പറയുന്ന ആളുകൾ ഇസ്രയേലിനകത്തുണ്ട്. അവർ ഈവൻ I D എഫിൽ പോലും സേവിക്കുന്നവരാണ്. പക്ഷേ ഇത് സിറിയൻ ഭാഗത്തുള്ള ഡ്രൂസുകൾ, അവർ അറബ്സാണ്. അവർക്ക് അസാദിൻ്റെ ഭരണകൂടത്തിൻ്റെ കീഴിൽ തന്നെ ജീവിച്ചപ്പോൾ അവർ വളരെ ഭയത്തോടെയാണ് അവർ ജീവിച്ചത്. ഇപ്പോൾ ഈ വിമതരുടെ കീഴിൽ, അതും ഈ ഒരു ഐഡിയോളജി ഉൾക്കൊള്ളുന്ന ആ വിമതരുടെ കീഴിൽ ഇവർക്ക് ജീവിക്കുവാൻ ഇപ്പോൾ ഭയമാണ്. അവർക്ക് അവരുടെ ഭാര്യമാർ, കുഞ്ഞുങ്ങളെ ഓർത്തൊക്കെയുള്ളൊരു കൺസേൺ നിമിത്തമാണ് അവർ ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ ഒരുമിച്ച് വോട്ട് ചെയ്തിരിക്കുകയാണ് ഇസ്രയേലിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ അവർക്ക് വന്നാൽ മതിയെന്ന്. എന്നിട്ടും ആളുകൾ പറയും ഇസ്രയേലിൽ അപ്പാർത്തൈഡ് ഉണ്ടെന്ന്, അതായത് ആളുകൾ തമ്മിലുള്ള വേർതിരിവ് israel കാണിക്കുന്നുവെന്ന്. നോക്കിക്കോണം, ആറ് അറബ് കമ്മ്യൂണിറ്റികളാണ് ഒരുമിച്ച് വന്ന് വോട്ട് ചെയ്തിരിക്കുന്നത് അവർക്ക് ഇസ്രയേലിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ നിന്നാൽ മതിയെന്ന്. എഗെയിൻ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇത് നിങ്ങൾ മെയിൻ സ്ട്രീമിലൊന്നും കേട്ട് കാണില്ല. ഈ കഴിഞ്ഞ ആഴ്ച അസാദിൻ്റെ ഭരണകൂടം വീണ ശേഷം israel ഉടൻ തന്നെ വളരെയധികം ഹെവിയായിട്ടുള്ള മിലിറ്ററി ഓപ്പറേഷനുകൾ syria ക്കകത്ത് നടത്തി. ഞാനിതെല്ലാം ഇതിന് മുമ്പുണ്ടായിരുന്ന അപ്ഡേറ്റിൽ ഞാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
പലരും ഇസ്രയേലിനെ കുറ്റപ്പെടുത്തി. കാരണം അവർ പറഞ്ഞത് israel ഗാസയിൽ, ലെബനോനിൽ, യഹൂദിയ ശമരിയയിൽ, പിന്നെ ഹൂതികളുടെ ആക്രമണങ്ങൾക്കെതിരെ ഡിഫെൻഡ് ചെയ്യുന്നു. എന്നിട്ടിപ്പോൾ israel സിറിയക്കകത്ത് എന്ത് ഓപ്പറേഷനാണ് തുടങ്ങി വെച്ചിരിക്കുന്നതെന്ന് പലർക്കും അതിനെപ്പറ്റി വലിയ പിടുത്തമില്ലായിരുന്നു കഴിഞ്ഞ ആഴ്ച. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടെ ക്ലിയറായി വരികയാണ്. ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ അനുസരിച്ച് സിറിയയുടെ എയർ ഡിഫൻസ് സിസ്റ്റംസ്, വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങളുടെ കുറഞ്ഞത് എൺപത്താറ് ശതമാനവും നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. സിറിയയ്ക്ക് വലിയ കുഴപ്പമില്ലാത്ത സീരിയസ് ആയിട്ടുള്ള തന്നെ എയർ ഡിഫൻസ് സിസ്റ്റംസും എയർഫോഴ്സ് കേപ്പബിലിറ്റികളും ഒക്കെ തന്നെ ഉണ്ട്. അവ ഇസ്രയേലിന് ഒരു ഭീഷണിയും ഇസ്രയേലിനൊരു കൺസേൺ തന്നെയായിരുന്നു. എന്താ കാര്യം? ഇസ്രയേലിന് സിറിയയുടെ വ്യോമാതിർത്തി ഈസിയായിട്ട് ക്രോസ് ചെയ്ത് ഇറാൻ്റെ ആണവ പദ്ധതികളുടെ നേരെ ഒരു സ്ട്രൈക്ക് ലോഞ്ച് ചെയ്യുവാൻ ഒരു തടസ്സമായിരുന്നു സിറിയയുടെ എയർ ഡിഫൻസ്. ഇസ്രയേലിൻ്റെ എയർഫോഴ്സ് തന്നെ റിപ്പോർട്ട് ചെയ്തത് syria ഒരു സമയത്ത് ഇസ്രയേലിൻ്റെ എയർഫോഴ്സിന് വലിയൊരു ഭീഷണി തന്നെയായിരുന്നു. അതിൽ ഉൾപ്പെട്ടിരുന്നു സിറിയയുടെ യുദ്ധവിമാനങ്ങൾ, പിന്നെ ആൻറ്റി എയർക്രാഫ്റ്റ് മിസൈൽ സിസ്റ്റംസും എല്ലാം. പക്ഷേ ഇപ്പോൾ ഓപ്പൺ സോഴ്സ് ഇന്റൽ പറയുന്നതനുസരിച്ച് russia സപ്ലൈ ചെയ്ത സിറിയയുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ എസ് എ സെവൻറ്റീൻ സിസ്റ്റംസിൽ എൺപത് ശതമാനത്തിൽ പരം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. എസ് എ ട്വൻറ്റി ടു സിസ്റ്റംസിൽ എൺപത്താറ് ശതമാനത്തിൽ പരം നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. I D F focus ചെയ്ത് സിറിയയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർ ഡിഫൻസ് സിസ്റ്റമുകൾ അവയായിരുന്നു ഇതിനു മുമ്പ് ചരിത്രത്തിൽ പല സന്ദർഭങ്ങളിൽ ഇസ്രയേലിൻ്റെ യുദ്ധവിമാനങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഒരു സിറിയൻ എയർ ഡിഫൻസ് സിസ്റ്റം ഒരു ഇസ്രയേലി യുദ്ധവിമാനത്തെ വെടിവെച്ചിടുകയുണ്ടായി. പൈലറ്റ് മരിച്ചൊന്നുമില്ല, പക്ഷേ ആ ഒരു ഫൈറ്റർ ജെറ്റിനെ വെടിവെച്ചിട്ടു. അതിൻ്റെ കൂടെ സിറിയയുടെ മിഗ് ട്വൻറ്റി നയൻ ജെറ്റുകളിൽ തൊണ്ണൂറ് ശതമാനവും പിന്നെ സുക്കോയ് ഇരുപത്തിനാല് ജെറ്റുകളുടെ എൺപത് ശതമാനത്തിൽ പരവും അവയെല്ലാം നശിപ്പിച്ചു കഴിഞ്ഞു. ഇസ്രായേലിൻ്റെ എയർഫോഴ്സ് അഞ്ഞൂറിൽ പരം സ്ട്രൈക്കുകൾ, ആയിരത്തി എണ്ണൂറ് മ്യൂണീഷൻസ്, അതായത് മിസൈലുകളും ബോംബുകളെയും എല്ലാം ഉപയോഗിച്ചാണ് ഇവയെല്ലാം നശിപ്പിച്ചത്. I D F ഇതിനു മുമ്പും പറഞ്ഞിരുന്നു, ഈ പറഞ്ഞ ആയുധങ്ങളൊന്നും തന്നെ ഈ പറഞ്ഞ വിമത ഗ്രൂപ്പുകളുടെ ഒന്നും കയ്യിൽ ചെന്ന് പെടരുത്. നിങ്ങൾ ഇസ്രയേലിനെ കഴിഞ്ഞ പതിനാല് മാസമായിട്ട് വാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം israel ഭയങ്കര ബിസിയായിരുന്നു. ഗാസയിൽ, ലെബനോനിൽ, യമൻ, iran, യഹൂദിയ, ശമരിയ, ജോർഡാൻ, ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം മിലിറ്ററി ഓപ്പ ഓപ്പറേഷൻസുമായിട്ട് israel ടൈഡപ്പാണ്. അത് നടക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ അവരുടെ ആ മിലിറ്ററിയെ സ്റ്റിയർ ചെയ്തുകൊണ്ട് ഈ സിറിയക്കകത്തുള്ള മിലിറ്ററി ഓപ്പറേഷൻ നടത്തുകയും സിറിയയുടെ ആയുധങ്ങൾ, എയർഫോഴ്സ്, നേവി അവയെല്ലാം നശിപ്പിച്ചത്. അത് അബ്സല്യൂട്ട്ലി അമേസിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
നിങ്ങൾ ആധുനിക മോഡേൺ israel ചരിത്രത്തിൽ ഇതിനു മുമ്പ് എങ്ങനെയാണ് പ്രവർത്തിച്ചത് നോക്കിയാൽ, അതിപ്പോൾ സിക്സ് ഡേ വാറും യോം കിപ്പൂർ വാറും പിന്നെ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന ലീഡർമാരെയൊക്കെ ഇല്ലാതാക്കുന്ന കാര്യങ്ങളും പിന്നെ റീസെൻ്റായിട്ട് നടന്ന ഹെസ്ബൊള്ള പേജർ അറ്റാക്സും ഒക്കെ നോക്കിയാൽ ഇവയ്ക്കൊന്നും മറ്റൊരു എക്സ്പ്ലനേഷൻ ഇല്ല. ഒരൊറ്റ എക്സ്പ്ലനേഷനേ ഉള്ളൂ. ദൈവം ഇസ്രയേലിൻ്റെ കൂടെയുണ്ട്. ദൈവം ഇസ്രയേലിനെ നയിക്കുകയാണ് ഈ അന്ത്യകാലഘട്ടത്തിൽ. ദൈവത്തിന് ഇസ്രയേലിനെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അന്ത്യകാല bible പ്രവചനമനുസരിച്ച് ഇസ്രയേലിനെക്കുറിച്ചൊരു ദൈവിക പദ്ധതിയുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവ കാണുക, പഠിക്കുക. അപ്പോൾ ഇസ്രയേലിൻ്റെ ഈ ഓപ്പറേഷൻ, അതായത് സിറിയൻ വെപ്പൺസും ഡിഫൻസുകളും എല്ലാം ഇല്ലാതാക്കുന്ന ഈ ഓപ്പറേഷന് ശേഷം അതിന് മറ്റൊരു വശവും കൂടെ ഉണ്ട്. ഇപ്പോൾ syria യുടെ വ്യോമാതിർത്തി ഏറെക്കുറെ ഇസ്രയേലിൻ്റെ യുദ്ധവിമാനങ്ങൾക്ക് പറന്നു പോകുവാൻ സേഫ് ആയിരിക്കുക. അതും എന്തിനു വേണ്ടിയാണ്? ഇസ്രയേലിൻ്റെ ആക്രമണം ഇറാൻ്റെ ആണവ പദ്ധതികളുടെ മേൽ നടത്തുവാനായിട്ടുള്ള പദ്ധതികൾ. നിങ്ങൾ ഈ മാപ്പ് കാണുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇസ്രയേലിൽ നിന്ന് ഇറാനിലോട്ട് പോകുവാൻ ഏറെക്കുറെ ഒരു ഫെയർലി ക്ലിയർ ഫ്ലൈറ്റ് പാത്താണ് ഇപ്പോൾ. അപ്പോൾ ഒരു വശത്ത് israel വേഗത്തിൽ തന്നെ സിറിയക്കകത്തുള്ള ഈ വെപ്പൺസ് അവ ഒരു രീതിയിലും വിമതരുടെ കയ്യിൽ ചെന്നെത്തരുത് എന്നും പറഞ്ഞുകൊണ്ട് ഓപ്പറേഷൻ ചെയ്തു. മറുവശത്ത് israel ഇപ്പോൾ ഇറാനിലേക്ക് മറ്റ് അധികം ഭീഷണിയൊന്നുമില്ലാതെ syria യുടെ വ്യോമാതിർത്തിയൊക്കെ ക്രോസ് ചെയ്ത് പോകുവാൻ ഒരു ഡയറക്റ്റ് ഫ്ലൈറ്റ് പാത്ത് ഉണ്ടാക്കിയിരിക്കുക. എന്തിനു വേണ്ടിയാണ്? ഇറാൻ്റെ ആണവ പദ്ധതികളെ തകർക്കുവാൻ. ഇപ്പോൾ ഇറാൻ്റെ പകരക്കാർ മിഡിൽ ഈസ്റ്റിലുടനീളം, അതിപ്പോൾ ഗാസയിലെ ഹമാസും പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് ആണേലും ലെബനോനിലെ ഹെസ്ബൊള്ള ആണേലും യമനിലെ ഹൂതികളാണേലും ഇറാഖിലും സിറിയക്കകത്തുമുള്ള ഷിയ മിലിഷ്യ ആണേലും ഇവരുടെ മേലെല്ലാം israel ഈ കഴിഞ്ഞ മാസങ്ങളിൽ വളരെയധികം ശക്തമായിട്ടുള്ള സ്ട്രൈക്സ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇസ്രയേലിന് അവരുടെ എല്ലാം സ്പോൺസറായ തലവനായ ഇറാനെ ഫോക്കസ് ചെയ്യാൻ സമയമായി. മീൻവൈൽ കഴിഞ്ഞ അപ്ഡേറ്റിൽ ഞാൻ പറഞ്ഞിരുന്നു I D F എങ്ങനെയാണ് ഇസ്രയേലിനും സിറിയയ്ക്കും ഇടയ്ക്കുള്ള ആ ബഫർ സോൺ, ആ ഡീമിലിറ്ററൈസ് സോണെ I D F അവിടെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നതും എങ്ങനെയാണ് ഇസ്രയേലിൻ്റെ അതിർത്തിയോട് ചേർന്ന് ഒരു ഭീഷണിയും വരാതിരിക്കുവാൻ അവരിപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും ഐക്യരാഷ്ട്ര സംഘടനയും പിന്നെ അതുപോലെ മറ്റ് രാജ്യങ്ങൾ, ഉദാഹരണത്തിന് France, Germany, Spain, even Russia പോലും ഇപ്പോൾ കുറ്റാരോപണം നടത്തിയിരിക്കുക israel ആ ഡീമിലിറ്ററൈസ് സോണിൽ നിന്ന് പിന്മാറണമെന്ന്. അത് ഭയങ്കര ഫണ്ണിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം russia അവരുടെ യുദ്ധം ഉക്രൈനിൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവർ ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും ഐക്യരാഷ്ട്ര സംഘടന ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് israel ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലെ ആ ഇസ്രയേലും സിറിയയും തമ്മിലുണ്ടാക്കിയ ആ ഡിസെൻഗേജ്മെൻറ്റ് എഗ്രിമെൻറ്റ് അതിനെ വയലേറ്റ് ചെയ്യുകയാണ് അവർ ഈ ബഫർ സോണിൽ നിൽക്കുന്ന കാലത്തോളം.
israel പറഞ്ഞിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇസ്രയേലും അസാദിൻ്റെ ഭരണകൂടവും തമ്മിലുണ്ടാക്കിയ ആ എഗ്രിമെൻറ്റ്, ആസാദിൻ്റെ ഭരണകൂടം വീണപ്പോൾ ആ എഗ്രിമെൻറ്റും ഇനിയും വാലിഡല്ല. israel ഇപ്പോൾ പറയുന്നത് ഒരു ഭീകര സംഘടനകളെയും ഇസ്രയേലിൻ്റെ അതിർത്തിയോട് ചേർന്ന് വരുവാൻ israel അനുവദിക്കില്ല. I D F ഇപ്പോൾ ഹെർമോൻ കുന്നിൻ്റെ മണ്ടയ്ക്കുമുണ്ട്. ഹെർമോൻ കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ syria യുടെ ഏറ്റവും ഉയർന്ന പർവ്വതം, രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല് മീറ്റർ ഉയരമുള്ള പർവ്വതം. അവിടെ നിന്ന് syria യുടെ ക്യാപിറ്റലായ ഡമാസ്കസിലോട്ട് നാൽപ്പത് കിലോമീറ്ററേ ഉള്ളൂ ദൂരം. അതായത് ഇസ്രയേലിൻ്റെ ആർട്ടിലറി ഷെല്ലിൻ്റെ ദൂരപരിധിക്കുള്ളിലാണിപ്പോൾ ഡമാസ്കസ്. അതുകൊണ്ടാണ് israel ഇപ്പോൾ ആ കുന്നിൻ്റെ മുകളിലുള്ള കൺട്രോളും ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും ഓർക്കേണ്ട കാര്യം, israel ഗോലാൻ കുന്നുകളെന്ന് പറഞ്ഞ ആ സ്ട്രാറ്റജിക് പ്ലാറ്റോ പിടിച്ചെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആ israel അറബ് വാറിൽ, ആ യുദ്ധത്തിൽ പ്രതിരോധത്തിനായി, നിലനിൽപ്പിനായി israel യുദ്ധം ചെയ്ത് അങ്ങനെ ആ ഒരു യുദ്ധത്തിൽ പിടിച്ചെടുത്ത സ്ഥലമാണ് ഗോലാൻ കുന്നുകൾ. ഗോലാൻ കുന്നെന്ന് പറഞ്ഞാൽ ഈ ഹെർമോൻ പർവ്വതത്തിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ആ ഉയർന്ന പ്രദേശമാണ്. syria യും ഇസ്രയേലും തമ്മിലുള്ള ആ ഒരു ബോർഡറിലുള്ള ആ പ്രദേശം. syria പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പെട്ടെന്ന് ഒരു സർപ്രൈസ് അറ്റാക്കിൽ ഇസ്രയേലിൻ്റെ കയ്യിൽ നിന്ന് അത് പിടിച്ചെടുക്കുവാനൊക്കെ ശ്രമിച്ചു. പക്ഷേ syria പരാജയപ്പെട്ടു. എന്നിട്ട് israel ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ആ പ്രദേശത്തെ ഇസ്രയേലിൻ്റെ ടെറിട്ടറിയായി അനക്സും ചെയ്തു. israel അവിടെ ഇല്ലീഗലായിട്ട്, നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിലാണ് ആ പ്രദേശത്തെ കൈവശമാക്കി വെച്ചിരിക്കുന്നതെന്നാണ് ഇൻ്റർനാഷണലായിട്ടുള്ള പല സംഘടനകളുമൊക്കെ പറയുന്നത്. പക്ഷേ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, അതായത് america, ഒഫീഷ്യലി ഇസ്രയേലിൻ്റെ ആ ഒരു ക്ലെയിം, ഗോലാൻ കുന്നുകൾ ഇസ്രയേലിൻ്റെ കൈവശമുള്ള ഒരു ഭാഗം തന്നെയാണെന്നുള്ളത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ കാലഘട്ടത്തിൽ america അത് ഒഫീഷ്യലി അംഗീകരിച്ചു. ഞാനിതിനു മുമ്പ് ചെയ്ത ചില സന്ദേശങ്ങളിൽ എന്താണ് ഇൻ്റർനാഷണൽ ലോ ഈ പ്രകാരമുള്ള യുദ്ധത്തിൽ എങ്ങനെയാണ് ആപ്ലിക്കബിൾ ആകുന്നത്, അതായത് ഒരു രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിക്കുന്നു, അപ്പോൾ പ്രതിരോധത്തിനായി ഡിഫെൻഡ് ചെയ്യുവാൻ വേണ്ടി ഈ ആക്രമിക്കപ്പെടുന്ന രാജ്യം ഏതെങ്കിലും കാരണത്താൽ ആക്രമിക്കുന്ന രാജ്യത്തിൻ്റെ ദേശം പിടിച്ചെടുത്താൽ ആ യുദ്ധം അവസാനിക്കുമ്പോൾ ആ പിടിച്ചെടുത്ത ദേശം മുഴുവനും ഈ ഡിഫെൻഡ് ചെയ്ത, നിലനിൽപ്പിനായി യുദ്ധം ചെയ്ത ആ രാജ്യത്തിൻ്റെ അവകാശമാണെന്നുള്ളതാണ് ഇൻ്റർനാഷണൽ നിയമം. ഇതെല്ലാം ഞാൻ ആ സന്ദേശങ്ങളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇസ്രയേലിൻ്റെ ദേശം, യഹൂദരുടെ അവകാശവാദങ്ങൾ, ആ സന്ദേശത്തിൽ ഞാനിതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അവയുടെ എല്ലാം ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് israel ഗോലാൻ കുന്നുകളിലുള്ള സെറ്റിൽമെൻറ്റിനെ ഇനിയും എക്സ്പാൻഡ് ചെയ്യും. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെല്ലാം തന്നെ ഇസ്രയേലിൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു ഗോലാൻ കുന്നുകൾ. മാത്രവുമല്ല അവിടെയുള്ള ഇസ്രയേലിൻ്റെ ജനസംഖ്യ ഇനി ഇരട്ടിയാക്കുമെന്ന്.
അദ്ദേഹം പറഞ്ഞത് ഗോലാനെ ബലപ്പെടുത്തുന്നത് ഇസ്രയേലിനെ ബലപ്പെടുത്തുന്നതിന് തുല്യമാണ്. അതിപ്പോൾ അത്യാവശ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ആ പ്രദേശത്തെ നമ്മുടെ കൈവശമാക്കി തന്നെ വെക്കും, ആ പ്രദേശത്തെ ഡെവലപ്പ് ചെയ്യും, അവിടെ കൂടുതൽ ഇസ്രയേലികളെ സെറ്റിൽമെൻറ്റുകൾ നടത്തും. അപ്പോൾ ലോകം എന്ത് തന്നെ പറഞ്ഞാലും israel ഇസ്രയേലിൻ്റെ പ്ലാനുമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അതങ്ങനെയാണ്. ലോകം എതിർക്കും. പക്ഷേ നാം ഇത് നീങ്ങി പോകുന്നത് കാണുന്നത് സെഖര്യാവിൻ്റെ പുസ്തകം പന്ത്രണ്ടിൻ്റെ മൂന്നിൽ യെരുശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള ഒരു കല്ലാക്കി ദൈവം മാറ്റും അന്ത്യകാലഘട്ടത്തിൽ. അതിലേക്കല്ലേ ഇതെല്ലാം നീങ്ങിപ്പോകുന്നത്. ഇനി ഞാനിതിന് മുമ്പ് ആദ്യം ഓർപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഡെവലപ്മെൻറ്റൂടെ, അതും ഈ റിപ്പോർട്ട് വരുന്നത് എത്ര കറക്റ്റായിട്ടുള്ളൊരു ടൈമിലാണ്. വാൾ സ്ട്രീറ്റ് ജേണലിൽ റിപ്പോർട്ട് ചെയ്തതാണ്, Trump team eyes preemptive strikes on Islamic Republic's nuclear sites, Wall Street Journal. ജനുവരി ഇരുപതാം തീയതി ഇപ്പോഴത്തെ അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ട്രംപിൻ്റെ ആ ടീം ഇപ്പോൾ കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇറാൻ്റെ മേലുള്ള ഒരു മുൻകൂട്ടിയുള്ള ആക്രമണം, പ്രീഎംറ്റീവ് സ്ട്രൈക്കുകൾ. എന്തിനാണ്? അവരുടെ ആ ആണവ പദ്ധതിയെ സ്റ്റോപ്പ് ചെയ്യുവാൻ, ഇല്ലാതാക്കുവാൻ. നെതന്യാഹു ട്രംപിന് ഓൾറെഡി മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. ട്രംപിൻ്റെ ഇനിയുള്ള ഓഫീസിലിരിക്കുന്ന ആ സമയത്തിനാകുമ്പോഴത്തേക്കും ഓൾറെഡി iran ന്യൂക്ലിയർ കേപ്പബിലിറ്റി, അതായത് ആണവ കേപ്പബിലിറ്റി ആയി കഴിയുമെന്ന്. അപ്പോൾ israel ഇറാൻ്റെ ആണവ പദ്ധതികളെ ആക്രമിക്കുമോ? അതും ജനുവരി ഇരുപതാം തീയതി ട്രംപ് അധികാരമേറ്റെടുക്കുന്നതിന് മുമ്പെങ്ങാനും israel അത് ചെയ്യുമോ? അതോ ഇസ്രയേലും america യും കൂടെ ജോയിൻ്റായിട്ട് ഒരുമിച്ച് ഈ ഇറാൻ്റെ ഈ ആണവ പദ്ധതികളുടെ മേൽ ട്രംപ് അധികാരം ഏറ്റെടുത്തതിന് ശേഷം അപ്രകാരമുള്ള ഒരു സ്ട്രൈക്ക് നടത്തുമോ? എന്തായാലും ട്രംപ് ഒഫീഷ്യലി പറഞ്ഞിരിക്കുന്നത് ട്രംപിന് വിഷയം ഉക്രൈൻ്റെ വിഷയമാണ്. അതിൻ്റെ അർത്ഥം israel ഇറാൻ്റെ ആ വിഷയത്തെ ഇസ്രയേലിന് ഇഷ്ടമുള്ള രീതിയിൽ കൈകാര്യം ചെയ്യട്ടെ എന്ന ഒരു ധ്വനിയാണോ ട്രംപ് കൊടുക്കുന്നത്? നമുക്കാർക്കും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇതിനെയെല്ലാം ഒരു പ്രവചന ടൈം ലൈനിൽ നാം നോക്കിയാൽ ദമാസ്കസിൻ്റെ നാശം യെശയ്യാവിൻ്റെ പുസ്തകം പതിനേഴിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത് പോലെ ദമശേക്കിനെ കുറിച്ചുള്ള പ്രവാചകം, ഇതാ ദമശേക്ക് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു, അത് ശൂന്യ കൂമ്പാരമായി തീരും. ആ ഒരു നാശമൊക്കെ അടുത്തു വരികയാണോ? അതിൻ്റെ കൂടെ യെഹെസ്കേൽ മുപ്പത്തിയെട്ടിൽ കാണുന്ന ആ gog magog അധിനിവേശം, ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന അധിനിവേശത്തിൻ്റെ ധ്വനികളും നാം ഓൾറെഡി കേട്ട് വരികയാണ്. israel ഇറാൻ്റെ ആണവ പദ്ധതികളെ നശിപ്പിച്ചു കഴിയുമ്പോൾ, അല്ലെ അങ്ങനെ ചെയ്താൽ ആൻഡ് ആ സമയമാവുമ്പോഴേക്കും ഇറാൻ്റെ മറ്റ് പ്രോക്സികൾ, മറ്റ് പകരക്കാരൊക്കെ ഇല്ലാതായി കഴിയുമ്പോൾ അത് സങ്കീർത്തനം എൺപത്തിമൂന്നിൽ പറയുന്ന ആ പ്രവചനത്തിൻ്റെ നിവൃത്തീകരണവും പിന്നെ യെഹെസ്കേൽ മുപ്പത്തിയെട്ടിലെ ആ gog magog അധിനിവേശത്തിൻ്റെ ആ സെറ്റിങ്ങിലേക്കും ചെന്നെത്തുകയാണ്. അതിൽ russia ഒരു സംഘടിത ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ട്, ആ സംഘടിത ഗ്രൂപ്പിൽ iran, ടർക്കി, സുഡാൻ, ലിബിയ എന്നീ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച്, russia ഇവരെയെല്ലാം ഒരുമിച്ച് നയിച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ കടന്നു വരും. ബൈ the way, ഇവയെപ്പറ്റിയെല്ലാം കൂടുതൽ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ആ സന്ദേശങ്ങളുടെ എല്ലാത്തിൻ്റെയും ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ പഠനത്തിനായി അത് ഉപയോഗിക്കുക. അപ്പോൾ വീണ്ടും ജനന അനുഭവമുള്ള ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള പ്രത്യാശ ഉൽപ്രാപണം, അതായത് rapture ഏറ്റവും അടുത്തു വരികയാണ്. എന്തുകൊണ്ടാണ് പ്രവചന ടൈം ലൈനിൽ rapture, അതായത് ഉൽപ്രാപണം ഏറ്റവും ആദ്യം വരുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള കാരണങ്ങൾ രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായത്തിൽ പൗലോസ് എന്ത് പഠിപ്പിക്കുന്നു, യേശു തന്നെ വാഗ്ദത്തം ചെയ്തിട്ടുണ്ടോ ഉൽപ്രാപണമായിരിക്കും ആദ്യം വരുന്നത് എന്നിങ്ങനെയുള്ള സന്ദേശങ്ങളെല്ലാം തന്നെ അവയുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇസ്രയേലിനെ ഓർത്ത് പ്രാർത്ഥിക്കുക, ഇസ്രയേലിൻ്റെ നേതൃത്വത്തിനെ ഓർത്ത് പ്രാർത്ഥിക്കുക, അവർ ദൈവിക ജ്ഞാനത്തിൽ പ്രവർത്തിക്കേണ്ടതിനായിട്ടൂടെ പ്രാർത്ഥിക്കുക. syria, iran എന്ന് വേണ്ട ഏതൊരു രാജ്യത്തിലുമുള്ള നിരപരാധികളെ ഓർത്തും പ്രാർത്ഥിക്കുക. ഇതിൻ്റെ എല്ലാം നടുവിൽ നമുക്ക് പ്രത്യാശയും സമാധാനവും തരുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. യേശുക്രിസ്തുവിൽ മാത്രമേ ഉള്ളൂ പ്രത്യാശ, യേശുക്രിസ്തുവിൽ മാത്രമേ ഉള്ളൂ രക്ഷ. യേശു തന്നെ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അതുകൊണ്ട് ക്രിസ്തുവിനു വേണ്ടി ഒരു സമർപ്പണ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല എങ്കിൽ ഇന്ന് അപ്രകാരമുള്ളൊരു സമർപ്പണ തീരുമാനം എടുക്കാമോ? സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവവുമായിട്ട് സമാധാനം കൈവരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അവയുടെ എല്ലാം ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ മുകളിൽ കാർഡ്സിലും ഞാൻ കൊടുത്തേക്കാം. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. റെഗുലർ അപ്ഡേറ്റ്സ് ഞാൻ അതിലായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളതിന് ഇൻസ്ട്രക്ഷൻസ് ഈ സന്ദേശത്തിൻ്റെ അവസാനം നൽകുന്നതായിരിക്കും. Take care. God bless.
bible ഉമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.